നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 8/10/2024 ചൊവ്വാഴ്ച റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും വീഡിയോ പബ്ലിഷ് ആകുന്നത്. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്ന് കേരളത്തിൽ വീണ്ടും റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. നമുക്ക് റബ്ബർ ബോർഡ് വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 213 രൂപ, ഒരു കിൻഡലിന് 21,300 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 210 രൂപ, ഒരു കിൻഡലിന് 21,000 രൂപ. 60% ലാറ്റക്സിന് ഒരു കിൻഡലിന് 14,055 രൂപ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 213 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 210 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഉള്ള ഒട്ടുപാലിൻ്റെ വില എന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് 139 രൂപ, ഒരു കിൻഡലിന് 13,900 രൂപ. 75% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 130 രൂപ, ഒരു കിൻഡലിന് 13,000 രൂപ. 60% DRC ഉള്ള ഒട്ടുപാലിൻ്റെ വില എന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് 104 രൂപ, ഒരു കിൻഡലിന് 10,400 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില നോക്കാം. കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 208 രൂപ, ഒരു കിൻഡലിന് 20,800 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 205 രൂപ, ഒരു കിൻഡലിന് 20,500 രൂപ. ISS ഒരു കിലോയ്ക്ക് 192 രൂപ മുതൽ 193 രൂപ വരെയും ഒരു കിൻഡലിന് 19,200 രൂപ മുതൽ 19,300 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ വില 70% DRCക്ക് ഒരു കിലോയ്ക്ക് 118 രൂപ, ഒരു കിൻഡലിന് 11,800 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും എൻ്റെ നന്ദി.